ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമദ് ഭാഗവത ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതം മാഹാത്മ്യം മൂന്നാമത്തെ അധ്യായത്തിലെ 33-ാമത്തെ ശ്ലോകം വരെ കഴിഞ്ഞ ക്ലാസ്സിൽ കഴിഞ്ഞു. 34-ാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. വേദാതിർവേദമാതാ ച പൗരുഷം സൂക്തമേവ ച ത്രയീ ഭാഗവതം ചൈവ ദ്വാദശാക്ഷരമേവ ച. വേദാദിഹി വേദങ്ങളുടെയും ആദിയായിരിക്കുന്ന പ്രണവം, പ്രപഞ്ചത്തിന്റെ തന്നെ മന്ത്രമാണ് പ്രണവം, ഓംകാരം. പൗരുഷം സൂക്തം പുരുഷ സൂക്തം, അതുപോലെ തന്നെ ത്രയീ അതായത് ആ ഋഗ്വാദികളായിരിക്കുന്ന മൂന്ന് വേദങ്ങൾ, ഋഗ് യജുസ് സാമ. ഭാഗവതം ഭാഗവതം, ദ്വാദശാക്ഷരം ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷരി മന്ത്രം. അതേപോലെ തന്നെ അടുത്ത ശ്ലോകം വായിക്കാം, 35-ാമത്തെ ശ്ലോകം. ദ്വാദശാത്മാ പ്രയാഗശ്ച കാലഃ സംവത്സരാത്മകഃ ബ്രാഹ്മണാശ്ചാഗ്നിഹോത്രം ച സുരഭിർദ്വാദശീ തഥാ. ദ്വാദശാത്മാ അതായത് ശ്രീ സൂര്യൻ, പ്രയാഗഃ പ്രയാഗം എന്നു പേരുള്ള തീർത്ഥം, കാലഹ കാലം, സംവത്സര സ്വരൂപമായിരിക്കുന്ന ആ കാലം, ബ്രാഹ്മണാഹ ച അഗ്നിഹോത്രം ബ്രാഹ്മണര് നിത്യവും അനുഷ്ഠിക്കുന്ന അഗ്നിഹോത്രം, സുരഭിഹി അതായത് കാമധേനു, ദ്വാദശി ദ്വാദശി എന്ന തിഥി. അതുപോലെ അടുത്ത ശ്ലോകം വായിക്കാം. തുളസീജ വസന്തശ്ച പുരുഷോത്തമ ഏവ ച ഏതേഷാം തത്വത പ്രാജ്ഞൈ ന പൃഥക് ഭാവ ഇഷ്യതേ.
തുളസി തുളസി, വസന്തഃ വസന്ത ഋതു, പുരുഷോത്തമഃ സാക്ഷാത് ഭഗവാൻ ശ്രീനാരായണൻ, ഏവ അതേപോലെ, ഏതേഷാം തത്വതഃ പ്രാജ്ഞൈഹി ന പൃഥക് ഭാവഃ ഇഷ്യതേ. ഇവര് ഈ 16 പേരെ പറഞ്ഞു. ഈ 3 ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് അന്വയിക്കുന്നത്, 34, 35, 36. ഈ 16 പേർക്കും തത്വത്തില് അന്യോന്യം ഭേദമേതുമേ ഇല്ല എന്നാണ് പ്രാജ്ഞൈഹി, അതായത് വിദ്വാൻമാര് അഭിപ്രായപ്പെടുന്നത്. ഇവര് ഭേദമുണ്ട് എന്ന് ചിന്തിക്കുന്നവര് അജ്ഞന്മാരാണ് എന്നാണത്രേ ഈ ശ്ലോകങ്ങളുടെ താല്പര്യം. അടുത്ത ശ്ലോകം വായിക്കട്ടെ. 37-ാമത്തെ ശ്ലോകം. യശ്ച ഭാഗവതം ശാസ്ത്രം വാചയേദർത്ഥതോനിശം ജന്മകോടികൃതം പാപം നശ്യതേ നാത്ര സംശയഃ. യഹ ച യാതൊരുവൻ ഭാഗവതം ശാസ്ത്രം ഭാഗവത ശാസ്ത്രത്തെ അർത്ഥതഃ അനിശം വാചയേത് അർത്ഥത്തോടുകൂടി ദിവസവും വായിപ്പിക്കുന്നുവോ അവന്റെ ജന്മകോടികൃതം പാപം കോടി ജന്മങ്ങളിലുള്ള പാപവും നശ്യതേ നശിച്ചു പോകുന്നു. അത്ര സംശയഃ ന അതില് യാതൊരു സംശയവുമില്ല. ജന്മാന്തരങ്ങളിൽ ചെയ്ത ആ പാപങ്ങൾ പോലും ഭാഗവത ശ്രവണം കൊണ്ട് നശിച്ചു പോകുന്നു. നശിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ എന്താണ്? പാപം ചെയ്യാനുള്ള വാസന പോലും ഹൃദയത്തിൽ നിന്ന് ദൂരീകരിക്കപ്പെടുന്നു. ഒരുവൻ ശുദ്ധനായി വരുന്നു എന്നത്രേ. അടുത്ത ശ്ലോകം വായിക്കാം. 38-ാമത്തെ ശ്ലോകം. ശ്ലോകാർത്ഥം ശ്ലോകപാദം വാ പഠേത് ഭാഗവതം ജയഃ നിത്യം പുണ്യമവാപ്നോതി രാജസൂയാശ്വമേധയോഃ. യാതൊരുവൻ, നേരത്തെ പറഞ്ഞ ശ്ലോകം പോലെ തന്നെ പ്രാധാന്യം അർഹിക്കുന്നു. യാതൊരുവൻ ഭാഗ്യവാൻ ഭാഗവതത്തിലെ ശ്ലോകാർത്ഥം, ഒരു ശ്ലോകത്തിന്റെ പകുതിയെങ്കിലും അല്ലെങ്കിൽ ശ്ലോകപാദം, ശ്ലോകത്തിന്റെ പാദഭാഗമെങ്കിലും പഠേത്, നിത്യവും പഠിക്കുക, നിത്യവും ജപിക്കുക, സ്മരിക്കുക. അങ്ങനെയെങ്കിൽ പുണ്യം അവാപ്നോതി, വളരെയേറെ പുണ്യത്തെ പ്രാപിക്കുന്നു. എങ്ങനെയുള്ളത്? രാജസൂയ അശ്വമേധയോഹോ, അവൻ രാജസൂയം എല്ലാ ദിവസവും രാജസൂയം അശ്വമേധം എന്ന യാഗങ്ങളെ വിധിപ്രകാരം അനുഷ്ഠിച്ചാൽ ഏതൊരു ഫലം അവനു സിദ്ധിക്കും, ആ ഫലം സിദ്ധിക്കുന്നു എന്ന് ഭാഗവതമാണ് ഉദ്ഘോഷിക്കുന്നത്. 39-ാമത്തെ ശ്ലോകം. ഉക്തം ഭാഗവതം നിത്യം കൃതം ജഹരി ചിന്തനം തുളസീപോഷണം ചൈവ ധേനൂനാം സേവനം സമം. ശ്രീശുക ബ്രഹ്മർഷിയാൽ കീർത്തിക്കപ്പെട്ട ഭാഗവതം, ഭാഗവതത്തെ നിത്യം എല്ലാ ദിവസവും പഠിക്കുന്നതും ഹരിചിന്തനം ശ്രീഹരിയെ എല്ലാ ദിവസവും സ്മരിക്കുന്നതും അതേപോലെ തുളസീ പോഷണം, തുളസിയെ എല്ലാ ദിവസവും പൂജിക്കുന്നത്, അതേപോലെ അതിന് തീർത്ഥം കൊടുത്ത്, അതായത് ജലം കൊണ്ട് ജലം നൽകി വളർത്തുന്നത്, സേവ ചെയ്യുന്നത്, ചായേവ അതുപോലെ തന്നെ ധേനൂനാം സേവനം സമം, ധേനുക്കളെ പശുക്കളെ പരിപാലിക്കുന്നത്, ഇതെല്ലാം തുല്യമായിരിക്കുന്ന ഫലത്തെ തരുന്ന സൽക്കർമ്മ അനുഷ്ഠാനങ്ങളായിരിക്കുന്നു. 40. അന്ധകാലേതു യേനൈവ ശ്രൂയതേ ശുകശാസ്ത്രവാക് പ്രീത്യാ തസ്യൈവ വൈകുണ്ഠം ഗോവിന്ദോപി പ്രയച്ഛതി. എന്താണ് ഭാഗവത മാഹാത്മ്യം? അതായത് ജന്മാന്തരേ, ജന്മജന്മാന്തരത്തിലും ആ ഭാഗവത ശ്രവണം കൊണ്ട് അന്തേ നാരായണ സ്മൃതി, അന്ത്യകാലത്തില് നാരായണനെ സ്മരിച്ചുകൊണ്ട് ശരീരം ഉപേക്ഷിച്ചാൽ മോക്ഷാണല്ലോ. ആ ശരീരാവസാന കാലത്ത് അന്ധകാലേതു, ആ കാലത്ത് ഏന ഏവ യാതൊരു പുണ്യാത്മാവിനാൽ ശുകശാസ്ത്രവാക്ക് ശ്രൂയതേ, ശുകൻ പാടിയിരിക്കുന്ന ഈ ഭാഗവതം ശ്രദ്ധയോടുകൂടി ആരെങ്കിലും പാടിക്കൊടുത്ത് കേൾക്കുന്നുവോ അവന് ഭഗവാൻ ഗോവിന്ദഃ, സാക്ഷാത് ശ്രീ ഗോവിന്ദൻ വൈകുണ്ഠം പ്രയച്ഛതി, വൈകുണ്ഠത്തെ തന്നെ പ്രദാനം ചെയ്യുന്നു.
ഒരു ജന്മത്തിലുടനീളം എന്ത് ശ്രവിക്കുന്നു, എന്ത് ശ്രവിക്കുവാൻ ആഗ്രഹിക്കുന്നു, എന്തു മനനം ചെയ്യുന്നു, അത് തന്നെയായിരിക്കും ഒടുവിലും നേടുവാൻ സാധിക്കുക. ഒടുവിലേക്ക് മാറ്റിവെക്കേണ്ട കാര്യമില്ല. കൗമാര ആചരേത് പ്രാജ്ഞ എന്നാണ് പ്രഹ്ലാദകുമാരൻ തന്നെ പറയുന്നത്. കൗമാരത്തിൽ തന്നെ ആചരിക്കപ്പെട്ടു തുടങ്ങേണ്ടത് തന്നെ. 41-ാമത്തെ ശ്ലോകം വായിക്കാം. ഹേമസിംഹയുതം ചെയ്ത വൈഷ്ണവായ ദദാതി ച കൃഷ്ണേന സഹ സായുജ്യം സ പുമാൻ ലഭതേ ധ്രുവം. ഈ ശ്രീമദ് ഭാഗവത ഗ്രന്ഥത്തെ ഹേമസിംഹയുതം, സ്വർണം കൊണ്ട് നിർമ്മിച്ചതായിരിക്കുന്ന സിംഹാസനത്തിൽ വെച്ചിട്ട് വൈഷ്ണവായ ദദാതി, വൈഷ്ണവനായിക്കൊണ്ട്, അതായത് വിഷ്ണു ഭക്തനായിക്കൊണ്ട്, ഉത്തമ ഭക്തനായിക്കൊണ്ട് യാതൊരു ധനവാൻ നൽകുന്നുവോ അവൻ മരണാനന്തരം കൃഷ്ണേന സഹ സായുജ്യം ലഭതേ, കൃഷ്ണനോടൊത്തുള്ള സായുജ്യം അവന് നേടുവാൻ സാധിക്കുന്നു. ധ്രുവം, ആ പുമാൻ അത് നേടിയിരിക്കും. ധ്രുവം തീർച്ച എന്നാണ് അടിവരയിട്ട് പറയുന്നത്. അത്രയ്ക്ക് പുണ്യം ഈ ഭാഗവതത്തിനുണ്ട്, ഭാഗവത ശ്രവണത്തിനുണ്ട്. 42. ആജന്മമാത്രമപി യേന ശഠേന കിഞ്ചിത് ചിത്തം വിധായ ശുകശാസ്ത്രകഥാനപീത ചണ്ഡാളവച്ച ഖരവദ്ബദതേന നീതം മിഥ്യാ സ്വജന്മജനനീ ജനി ദുഃഖഭാജ. ഏതൊരു ഷഠനായ പുരുഷൻ ആജന്മ മാത്രം, ജന്മാരംഭം മുതൽ മരണപര്യന്തം അല്പസമയമെങ്കിലും മനസ്സിരുത്തിയിട്ട് ഭാഗവത കഥാ പീയൂഷത്തെ, കഥാസാരത്തെ ആസ്വദിക്കാതിരിക്കുന്നുവോ അവന്റെ ജന്മം ചണ്ഡാള ജന്മം പോലെയും കഴുതയുടെ ജന്മം പോലെയും പുരുഷാർത്ഥത്തിന് ഉപയോഗിക്കാതെ വ്യർത്ഥമായിട്ട് കളയുന്നു. അങ്ങനെ ഒരു ജന്മം വ്യർത്ഥമായാൽ ആരാണ് ദുഃഖിക്കുക? അവനെ ഗർഭധാരണം ചെയ്ത് പരിപോഷിപ്പിച്ച് പ്രസവിച്ച് വളർത്തി ആ ക്ലേശങ്ങളൊക്കെ സഹിച്ച് വളർത്തി വിട്ട മാതാവിൻ്റെ ആ പ്രവൃത്തിയെ അവൻ നിഷ്ഫലമാക്കുന്നു. ജനനീ ജനി ദുഃഖഭാജ.
ആ അമ്മയ്ക്ക് അവൻ ദുഃഖം കൊടുക്കുന്നു. അമ്മയ്ക്ക് പോലും പുണ്യമാണ് ഈ ഒരു ഭാഗവത ശാസ്ത്രത്തിലൂടെ അല്ലെങ്കിൽ ഭഗവാനെ സംബന്ധിക്കുന്ന ഏതെങ്കിലും ഒരു ശാസ്ത്രത്തിലൂടെ ആ കുഞ്ഞിനെ വളർത്തിയെടുക്കുക എന്നുള്ളത്. നമുക്ക് ധ്രുവചരിതം മറക്കുവാൻ സാധ്യമല്ല, അല്ലേ? ധ്രുവൻ ധ്രുവപദത്തിലെത്തി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. ധ്രുവപദത്തിലേക്ക്, അതായത് ഒടുവില് ആ വിമാനം വന്ന് നിന്ന് ധ്രുവകുമാരൻ അതിലേക്ക് കയറുമ്പോ ഒന്ന് തിരിഞ്ഞു ചോദിക്കും, എൻ്റെ അമ്മ എവിടെ? എന്നെ ഞാനാക്കിയ, എന്നിൽ ഭക്തി നിറച്ച ഉണ്ണീ അമ്മ, മറ്റേ അമ്മ എന്താ പറഞ്ഞത്? സുരുചി അമ്മ ഉണ്ണിയോട് പറഞ്ഞത് വാസ്തവമാണ്. ഈശ്വരനെ സേവിക്കലാണ് പരമമായ ധർമ്മം, തപസ് ചെയ്യലാണ് പരമമായ ധർമ്മം എന്ന് ഉപദേശിച്ചു കൊടുത്ത അമ്മ എവിടെ? അപ്പോഴാണ് ആ പിന്നെ ഭഗവത് പാർഷദന്മാര് അതാ നോക്കൂ എന്ന് കാട്ടിക്കൊടുക്കുന്നത്. അതേപോലെ വിമാനത്തില് അമ്മയും ആ ഉണ്ണിയെ പിരിയാതെ തന്നെ അനുഗമിക്കുന്നു. അതായിട്ടാണ് ധ്രുവകുമാരൻ കാണുന്നത്. അതാണ് ആ അമ്മയുടെ, സുനീതി അമ്മയുടെ ധന്യത. അതിവിടെ നമുക്ക് അനുസ്മരിക്കാം. 43-ാമത്തെ ശ്ലോകം. ജീവച്ഛവോ നിഗദിതഃ സതു പാപകർമാ യേന ശ്രുതം ശുകകഥാവചനം ന കിഞ്ചിത് ധിക്തം തരം, ക്ഷമിക്കണം, ധിക്തം നരം പശുസമം ഭുവി ഭാരരൂപമേവം വദന്തി ദിവി ദേവസമാജമുഖ്യാഃ. ഞാൻ ആ ശ്ലോകം ഒന്നുകൂടി വായിച്ചു തരാം. ജീവച്ഛവോ നിഗദിതഃ സതു പാപകർമാ യേന ശ്രുതം ശുകകഥാവചനം ന കിഞ്ചിത് ധിക്തം നരം പശുസമം ഭുവി ഭാരരൂപം ഏവം വദന്തി ദിവി ദേവസമാജമുഖ്യാഃ. വീണ്ടും പറയുകയാണ്, ഏതൊരുവനാൽ ഭാഗവത കഥ ഏന, ഏതൊരുവനാൽ ഭാഗവത കഥ അല്പമാത്രമെങ്കിലും ശ്രവിക്കപ്പെടാതിരിക്കുന്നുവോ അവൻ പാപകർമ്മത്തിനായിക്കൊണ്ട് മാത്രം ജീവിതം നയിക്കുന്നവൻ. പാപകർമ്മ സഹാതു, അവനാകട്ടെ ജീവച്ഛവഹ, ജീവൻ മൃതനാകുന്നു. ജീവിച്ചിരിക്കവേ തന്നെ അവനെ കൊണ്ട് ഒരു പ്രയോജനവും ഇല്ല, അങ്ങനെയുള്ളവനാകുന്നു.
അവൻ ധിക് തം നരം പശുസമം, അവൻ ഭൂമിക്ക് ഭാരരൂപം, ഭാരമായിരിക്കുന്ന മൃഗപ്രായനായ ഒരു മനുഷ്യനായി നിന്ദാർഹനായി തീരുന്നു എന്നിങ്ങനെ ദേവസംഘത്തിലെ മുഖ്യരായവർ പറയുന്നു. അപ്പോ ഈ ഭാഗവത ശ്രവണാദികളിൽ ഭഗവാന്റെ തത്വം ഗ്രഹിക്കാതിരിക്കുന്ന മനുഷ്യജന്മം മൃഗപ്രായൻ തന്നെ, അവനെ കൊണ്ട് യാതൊരു ഫലവും ഇല്ല, അവന്റെ ജന്മം സഫലമല്ല എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ഭാഗവതം പുണ്യവശാൽ നമ്മുടെ കൈകളിലെത്തിയിരിക്കുന്നു. ഈ എളിയ വാക്കുകളിൽ ഭഗവാൻ സന്തുഷ്ടനായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഭക്തജനങ്ങൾക്ക് ഈ എളിയ സത്സംഗം ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. അടുത്ത ക്ലാസ്സിൽ കാണാം. നമസ്കാരം.